D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് ആറ് ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആധാർ കാർഡ് എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യം സ്കൂളുകളിൽ ഒരുക്കുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ആധാർ സേവന കേന്ദ്രങ്ങളുടെ സഹകരണത്തോടെ സ്കൂളുകളിൽ ബയോമെട്രിക് അപ്ഡേഷൻ സൗകര്യം ലഭ്യമാക്കുക. അഞ്ചു മുതൽ ഏഴ് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി ചേർക്കാം. ഏഴ് വയസ്സിന് മുകളിലുള്ളവർക്ക് നൂറ് രൂപ ഫീസ് നൽകണം. പതിനഞ്ചാം വയസ്സിൽ രണ്ടാം ഘട്ട നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ആവശ്യമാണ്. ഇതിനുള്ള സൗകര്യവും സ്കൂളുകളിൽ ചെയ്യും. ഇതിനായി ബയോമെട്രിക് മെഷീൻ ജില്ലകൾക്ക് അനുവദിക്കും. ഇത് ഓരോ സ്കൂളിലും എത്തിച്ചാണ് ആധാർ അപ്ഡേഷൻ നടത്തുക. അടുത്ത അറിയിപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡും കോളേജ് വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ കാർഡും ഉൾപ്പെടെ പന്ത്രണ്ട് രേഖകൾ ഉപയോഗിക്കാമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ കളക്ടർമാർക്കും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താനുള്ള അപേക്ഷയിലെ പേര്, വയസ്സ്, താമസം എന്നിവ സംബന്ധിച്ച് ഇ ആർ ഒമാർക്ക് സംശയമുണ്ടെങ്കിൽ ഈ രേഖകളിൽ ഏതെങ്കിലും പരിശോധിക്കാം. ഇനി ഈ പന്ത്രണ്ട് രേഖകൾ ഏതൊക്കെയെന്ന് നോക്കാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ card, passport, driving licence, PAN card, photo പതിച്ച S S L C book, ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് മുൻപ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ രേഖ, Aadhaar card, ration card, residential certificate, അംഗീകൃത സർവകലാശാലകളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകൾ, അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച കാർഡുകൾ എന്നിവയാണവ. അടുത്ത അറിയിപ്പ്, ദേശീയ പാതകളിലൂടെ തുടർച്ചയായി യാത്ര ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ പദ്ധതിയാണ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ നിലവിൽ വരുന്ന ഫാസ്ടാഗ് വാർഷിക പാസ് എന്നത്. മൂവായിരം രൂപയ്ക്ക് ഇരുന്നൂറ് തവണ, അതായത് ഒരു യാത്രയ്ക്ക് പതിനഞ്ച് രൂപ, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമാണ് വാർഷിക പാസ് വഴി ലഭിക്കുക. സ്വകാര്യ കാറ്, ജീപ്പ്, വാൻ എന്നിങ്ങനെ വാണിജ്യേതര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് വാർഷിക പാസ് ലഭിക്കുക. ബസ്സുകൾ, ട്രക്കുകൾ, ടെമ്പോകൾ എന്നിവയ്ക്കൊന്നും വാർഷിക പാസ് ലഭിക്കില്ല. രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ദേശീയപാത അതോറിറ്റിയുടെയോ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ വാർഷിക ഫാസ്ടാഗ് എടുക്കാനാകും. നിങ്ങളുടെ വാഹനത്തിന്റെ വിശദാംശങ്ങൾ നൽകി യോഗ്യത ഉറപ്പിച്ച് പണമടച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിനകം തന്നെ വാർഷിക ഫാസ്ടാഗ് ഉപയോഗിക്കാനാകും. ദേശീയപാതകളിലും അതിവേഗ എക്സ്പ്രസ് വേകളിലും വാർഷിക ഫാസ്ടാഗ് ഉപയോഗിക്കാം. അതേസമയം സംസ്ഥാന പാതകളിലും സംസ്ഥാനങ്ങൾ നിയന്ത്രിക്കുന്ന എക്സ്പ്രസ് വേകളിലൊന്നും വാർഷിക ഫാസ്ടാഗ് പ്രവർത്തിക്കില്ല. ഇത്തരം ടോൾ പ്ലാസകളിൽ പണം കൊടുത്തു തന്നെ പോവേണ്ടി വരും. ഇക്കാര്യം കൂടി കണക്കിലെടുത്ത് വേണം നിങ്ങൾ വാർഷിക ഫാസ്ടാഗ് എടുക്കുവാൻ. നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തിയിട്ടുള്ള ഫാസ്ടാഗിൽ മാത്രമാവും വാർഷിക ഫാസ്ടാഗ് ലഭിക്കുക. സ്വകാര്യ വാഹനത്തിൽ വാർഷിക ഫാസ്ടാഗ് എടുത്ത് വാണിജ്യ വാഹനങ്ങളിലൊട്ടിച്ച് തട്ടിപ്പ് നടത്താനൊന്നും ആരും ശ്രമിക്കേണ്ടതില്ല. അങ്ങനെ ചെയ്യുന്നവരെ കൈയോടെ പൊക്കുന്നതായിരിക്കും. ഇത്തരം വാർഷിക പാസുകൾ സ്വയം നിർജീവമാവുകയും ചെയ്യും.
അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് സന്തോഷകരമായ അറിയിപ്പുകളാണ് ഈ ഓണമാസമായ ഓഗസ്റ്റിന്റെ തുടക്കത്തിൽ എത്തുന്നത്. ഓണത്തിന് മുന്നോടിയായി രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തുവാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. എങ്കിലും രണ്ടു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി സർക്കാർ ഇനിയും വിതരണം ചെയ്യുവാനുണ്ട്. നേരത്തെ അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക സർക്കാർ വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള രണ്ട് കുടിശ്ശിക ഗഡുക്കളും ഈ വർഷം വിതരണം ചെയ്ത് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തന്നു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കുടിശ്ശികയിൽ ഒരു ഗഡു ഈ ഓണമാസത്തിൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഈ മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പം ഒരു കുടിശ്ശിക ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് ഒരു ഓണ സമ്മാനമെന്ന നിലയിലായിരിക്കും വിതരണം ഉണ്ടാവുക. കഴിഞ്ഞ ഓണങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു വിതരണമാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഓണത്തിന് ശേഷം ഈ മാസം കഴിഞ്ഞ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ ഉള്ളതിനാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും സർക്കാർ രണ്ടു മാസ പെൻഷൻ ഓണത്തിന് വിതരണം ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ നാലിനാണ് ഓണം വരുന്നത്. അതിനു മുൻപേ തന്നെ അക്കൗണ്ടുകളിലും കൈകളിലും പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാം ഈ ഓണ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനായി സാധാരണയിലും നേരത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന സൂചനകളാണ് എത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്നിനുള്ളിലൊക്കെ വിതരണം പ്രഖ്യാപിച്ചേക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.